ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാനായിട്ട് പോകുന്നത് നമ്മുടെ vinca ചെടികളെ ഇങ്ങനെ മരങ്ങളായിട്ട് വളർത്താനായിട്ട് പറ്റുന്ന ഒരു കാര്യം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം അതുപോലെ നമുക്ക് ഒരു മരമാക്കി എങ്ങനെയാണ് ഈ vinca ചെടി നിർത്തുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്, വലിയ കാര്യമൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പലരും ഇങ്ങനെ ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത് നമുക്കും അങ്ങനെ ചെയ്ത് നോക്കാം. ഇതേ ഒരാളുടെ കിടപ്പുണ്ടോ, ഉറങ്ങാൻ കിടന്നതാണ്. ഈ ചെടിയൊക്കെ എടുക്കുമ്പോഴത്തെ സൗണ്ട് കാരണം ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുറന്ന് നോക്കും. അവിടെ കിടക്കട്ടെ, നമുക്ക് നമ്മുടെ പണിയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ മരമാക്കാനായിട്ട് പോകുന്ന vinca ചെടി ഇതാണ് കേട്ടോ. നിറച്ച് പൂക്കളുണ്ടാകുന്ന, എപ്പോഴും പൂക്കൾ വരുന്ന ഒരു ചെടിയാണ്. ഇതുണ്ടോ, കുറേ ശിഖരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കമ്പിന് മാത്രം എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒടിഞ്ഞതാണെന്ന് തോന്നുന്നു. അല്ലാതെ ഇതിനങ്ങനെ വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടുള്ള ചെടിയല്ല. അപ്പോൾ vinca വളർത്താനൊക്കെ വളരെ എളുപ്പമാണ്. vinca എങ്ങനെയാണ് വളർത്തുന്നതെന്നൊക്കെ മുമ്പൊക്കെയുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു നാടൻ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെയൊന്നും അല്ലാതെ കുറ്റിച്ച് അങ്ങനെ റൗണ്ടായിട്ടൊക്കെ നിർത്താനും പറ്റും. അപ്പോൾ നമ്മളിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഒറ്റ കൊമ്പിൽ ഇങ്ങനെ മരമായിട്ടാണ്. അങ്ങനെ പലരും ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, അതങ്ങനെ എനിക്ക് കാണാൻ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ചത്. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് ഈ ഒരു കമ്പാണ്. ഇതുണ്ടോ, ഇതേപോലെ ഒരു കമ്പെടുക്കണം. എന്നിട്ട് അതിനെ ഇത്തിരി കൂട്ട് അങ്ങ് കൊത്തി താഴ്ത്തി വെക്കണം. എന്നിട്ടിനി നമുക്കിതിനെ ഇങ്ങനെ ബലമായിട്ട് കെട്ടിക്കൊടുക്കണം. അപ്പോൾ കെട്ടിക്കൊടുക്കാനായിട്ട് ഒന്നെങ്കിൽ നമുക്കതാ ഇതേപോലെയുള്ള ചെറിയ നൂൽക്കമ്പികളൊക്കെ എടുക്കാം, അല്ലെങ്കിൽ സെല്ലോ ടേപ്പ് എടുക്കാം. അങ്ങനെ എന്തോ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. സെല്ലോ ടേപ്പ് ആകുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് അതിങ്ങനെ തുറന്നു പോകും. ഇതാകുമ്പോൾ നമുക്ക് തന്നെ ഇത് ചെടി വളരുന്നതനുസരിച്ചിട്ട് ഇത് ഇങ്ങനെ ഊരി മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. നൂൽക്കമ്പിയാണ് ഞാനിവിടെ എടുത്തത്. പിന്നെ ഈ കമ്പ് നല്ലതായിട്ട് ഉറച്ച് നിൽക്കണം. എന്നിട്ട് ഇതിൻ്റെ കൊമ്പുകളിങ്ങനെ കെട്ടിക്കൊടുക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ നടുവിൽ കണ്ട ഏറ്റവും നീളം കൂടിയൊരു കമ്പാണ് മരമാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ ചുറ്റി കൊടുക്കേണ്ടത്. അത് ഈ ഒരു കമ്പിലോട്ട് വെച്ചിട്ട് ടൈറ്റാക്കി കൊടുക്കണം. ഈ ഒരു ഒറ്റ കമ്പ് മാത്രമേ നമ്മൾ ഈ ഒരു കമ്പിൽ കെട്ടി വയ്ക്കുന്നുള്ളൂ. പിന്നെ ഇതിനെ നല്ല സ്ട്രെയിറ്റായിട്ട് നിർത്തുകയും ചെയ്യണം. വളഞ്ഞു വളഞ്ഞൊന്നും ഇരിക്കരുത്. വളഞ്ഞു വളഞ്ഞൊക്കെ ഇരുന്നാൽ കാണാൻ അത്ര ഭംഗിയൊന്നും കാണത്തില്ല. അപ്പോൾ ഇതേപോലെ നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ ഇങ്ങനെ നിർത്തണം. അപ്പോൾ എന്താ ഏകദേശമൊക്കെ ഞാനിവിടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ ഒരെണ്ണം കൂടിയുണ്ട് കെട്ടാനായിട്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കെട്ടിയേക്കാം.
പിന്നെ vinca ചെടിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇനിയിപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇനി ഇങ്ങനെ അല്ലെങ്കിൽ പോലും ഇത് ശരിക്കൊരു എന്താ പറയുന്നത്, ഒരു കുറ്റിച്ചെടി അല്ലെങ്കിൽ മരത്തിൻ്റെ പോലെയാണല്ലോ. അപ്പം അതിനെ ശരിക്കും ഒരു മരമാക്കി നിർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഇതിൻ്റെ ഈ കെട്ടി വെച്ച കമ്പിൻ്റെ ബാലൻസുള്ള മറ്റേ പല സൈഡിലോട്ട് പോയിരിക്കുന്ന കൊമ്പുകളുണ്ടല്ലോ, അവയെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ കട്ട് ചെയ്തെടുത്ത കമ്പ് ഇതുപോലെ നമുക്ക് രണ്ട് പീസാക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ചെടികൾ കിട്ടും. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൊമ്പ് പോലും കളയാതെ ഞാൻ നട്ട് വെക്കാനായിട്ട് പോവാണ് കേട്ടോ. കാരണം എനിക്ക് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ ഇതിൻ്റെ പൂവ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് vinca. എനിക്ക് പൊതുവേ വലിയ ഇഷ്ടമാണെങ്കിലും ഈ ഒരു vinca ഒരുപാട് ഇഷ്ടമുള്ള ഒരു ചെടി. അതിൻ്റെ കളറ് കണ്ടോ, നല്ല പൂക്കളാണ്, നല്ല റെഡും ഓറഞ്ചും ചേർന്നിട്ടുള്ളൊരു കളറാണ്. അപ്പം ഞാൻ എന്താ ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്നറിയാം, ഈ മുകളിലോട്ട് നിൽക്കുന്ന കമ്പുകളുണ്ടോ, അതും കൂടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് നല്ല മണ്ട നല്ല ബുഷിയായിട്ട് വളരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതുകൂടെ കട്ട് ചെയ്യാം. ഇപ്പം എന്താ ഏകദേശം എല്ലാം കട്ട് ചെയ്ത് മാറ്റി. ഇപ്പോൾ ഒരൊറ്റ കൊമ്പിലാണ് ഈ ഒരു ചെടി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിനെ ശരിക്കും മരമാക്കി നിർത്തുന്നത്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇതിനൊന്നും ചെയ്യാനില്ല, ഇതിങ്ങനെ വളർന്നോളും. പിന്നെ ഈ ഇലകളൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്ത് നിർത്താം. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ ഫ്ലവറായിട്ട് വരും. ഇത് കണ്ടോ, ഒറ്റ കൊമ്പിൽ ആ മണ്ടയ്ക്ക് മാത്രമാണ്, ഏറ്റവും മുകളിൽ മാത്രമാണ് പൂക്കൾ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ചെടി വളർന്ന് പൂക്കളാകുന്നത് കണ്ടോ. അപ്പോൾ ഇത് കാണുന്ന നിങ്ങളിപ്പം വിചാരിക്കുമായിരിക്കും ഇത് നട്ടിട്ട് ഇത്ര പെട്ടെന്ന് ഇത് നിറച്ച് പൂവുണ്ടായെന്ന്. അല്ല കേട്ടോ, ഞാനിതെല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്ത കമ്പുണ്ടല്ലോ അതെല്ലാം കൂടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഈ ഒരു മരം എങ്ങനെ ഇരിക്കുമെന്നൊന്ന് സങ്കല്പിച്ച് നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ മിക്ക കാര്യങ്ങളും നമ്മൾ പുറമേ കാണുമ്പോൾ വിചാരിക്കും അത് ഒറിജിനലാണ്, പക്ഷെ പലതും ശരിയായിരിക്കണമെന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ ചെയ്തപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ ഇത് പെട്ടെന്ന് നിറച്ച് പൂക്കളായതാണെന്ന്. അല്ല, ഇത് ഞാൻ കെട്ടി വെച്ചേക്കാണ്. ഇനി കുറേ ദിവസങ്ങൾ കഴിയണം ഇത് ഇതേമാതിരി ഒന്ന് ആകണമെങ്കിൽ. അത് ഞാൻ വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിനെല്ലാം അഴിച്ചിട്ട് ഈ ഒരു കൊമ്പുകളെല്ലാം നമുക്ക് വേറെ ചട്ടിയിൽ പിടിപ്പിച്ച് വെക്കണം. അപ്പോൾ അതാണ് അടുത്ത പരിപാടി. അപ്പം ഞാൻ എന്താ കുറേ അഴിച്ചതാ, ഈ ഒരൊറ്റ കമ്പൂടെ ഉള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെയെല്ലാം അഴിച്ച് മാറ്റി ഞാൻ പഴയ രൂപത്തിലാക്കിയെടുത്തു കണ്ടോ. ഇനിയിപ്പോൾ ഇതിന് ചെയ്യാൻ ഇത് കൊടുക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ കുറച്ച് വളവും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് മാത്രമായില്ലല്ലോ, ചെടി നന്നായിട്ട് വളരണമെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നല്ല വളങ്ങൾ വേണം. അപ്പോൾ നമ്മളിതിന് കൊടുക്കാനായിട്ട് പോകുന്നത് എന്താണെന്നറിയാം, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കുമാണ്. അപ്പോൾ അത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഇലകളൊക്കെ വേണമെങ്കിൽ താഴോട്ടുള്ളതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഒന്ന് രണ്ടോ ഇലകൾ മാത്രം നിർത്തിയാൽ മതി.
ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ കുറച്ചുകൂടി ഇങ്ങനെ ഇത് കണ്ടോ, ഇപ്പം തന്നെ അറിയാം നമുക്ക് അതിൽ കിളിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആ കിളിപ്പുകളൊക്കെ മുകളിലോട്ട് വന്നു കഴിയുമ്പോൾ നല്ലതായിട്ട് പൂക്കളായിട്ട് മാറിക്കോളും. അപ്പോൾ ഇനി നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ വളം ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ഇതിൻ്റെ ചുവട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്താ ഇതുണ്ട്, ഇപ്പോൾ ഇതിൻ്റെ മണ്ണ് ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണ്. ഞാനെന്നും വെള്ളമൊക്കെ ഒഴിക്കുന്നതാണ്, എന്നിട്ടും ഭയങ്കര ഡ്രൈ ആണ് കണ്ടോ. അങ്ങനെ കുത്തി ഇളക്കി കഴിയുമ്പോൾ ശരിയാകും. കാരണം പോട്ടി മിക്സൊക്കെ നമ്മൾ നല്ല അയവുള്ള പോട്ടി മിക്സാണ്. ഇപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് അറിയാമല്ലോ, മണ്ണും മണലും ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആദ്യം ഇത് നടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീടൊക്കെയാണ് നമ്മൾ സാധാരണ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് എല്ലുപൊടി വേപ്പും പിണ്ണാക്കും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഈ ഒരു ചെടിയുടെ വളർച്ചയ്ക്കും പൂക്കളുണ്ടാകാനും എല്ലാം ഈ ഒരു വളം മതി. നമ്മൾ അധിക രാസവളങ്ങളൊന്നും തന്നെ ഈ ഒരു ചെടിക്കൊന്നും കൊടുക്കാറില്ല. കാരണം ഇതൊരു നാടൻ ടൈപ്പാണ്, നിന്ന് പൂക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഇതേപോലെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ കുറേ നാളത്തേന് ആ വളം മണ്ണിനകത്ത് കാണും. അപ്പോൾ അത് പതുക്കെ പതുക്കെ ചെടി വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. അതിങ്ങനെ ചെടിക്ക് വളർച്ചയ്ക്കും പൂക്കളുണ്ടാകാനും എല്ലാം ഇങ്ങനെ അതിനെ സഹായിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എന്താ ഇവിടെ വളമൊക്കെ ഇട്ടിട്ട് ഇനി ഇതിൻ്റെ മീതിലേക്ക് നമുക്ക് കുറച്ച് നല്ല മണ്ണ് മാത്രമായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം എളുപ്പം അങ്ങ് ഈ എല്ലുപൊടിയൊക്കെ അങ്ങ് ദ്രവിച്ച് ലയിച്ച് മണ്ണിലോട്ടങ്ങ് ചേർന്നോളും. അപ്പം അതിനാണ് ഇങ്ങനെ മണ്ണ് ഇച്ചിരി ഒന്ന് മീതെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ചെടിയെ നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയാം? കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇത് പഴയ സ്ഥാനത്ത് തന്നെ കൊണ്ടുവയ്ക്കും. എവിടെയാണോ ഇത് ഇരുന്നത് അവിടെ തന്നെ കൊണ്ടുവെക്കും. ഇനി ഇത് മരമായി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ വീണ്ടും കാണിക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ കട്ട് ചെയ്ത കമ്പുകളും കൂടി ഒന്ന് പിടിപ്പിച്ചേക്കാം. അത് കട്ട് ചെയ്തിരിക്കുന്ന കമ്പുകൾ പിടിപ്പിക്കാൻ ഞാൻ എന്താ ഇതുപോലുള്ള വളരെ ചെറിയ ചെടിച്ചട്ടികളാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് കുഞ്ഞു ചട്ടികളാണ്. നമുക്കിതിനകത്ത് കിളുത്ത് കഴിയുമ്പോൾ ഇത് നമുക്കിങ്ങനെ കയ്യിലോട്ട് തന്നെ കുടഞ്ഞെടുത്ത് വേര് വന്ന ചെടി വേറെ ചട്ടി മാറ്റിയിടാൻ പറ്റും. എളുപ്പമാണ് ഇതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെടി കിളിപ്പിക്കാൻ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇതിലേക്ക് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ? അപ്പോൾ ഇതിനകത്തെല്ലാം നമ്മുടെ ചുമ്മാ garden സോയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് വളമോ കാര്യങ്ങളോ മണലോ ഒന്നും ചേർത്തിട്ടില്ല, വെറും garden സോയിൽ. അപ്പോൾ എനിക്ക് ഒരുപാട് മീഡിയം ഞാനിങ്ങനെ തൈകൾ പിടിപ്പിക്കാനായിട്ട് എടുത്തെങ്കിലും എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിരിക്കുന്നത് ഈ വെറും garden സോയിൽ തന്നെയാണ് കേട്ടോ. ഇനി മണൽ വെച്ചാലും പെട്ടെന്ന് പിടിക്കുന്ന പല ചെടികളുണ്ട്, നമ്മുടെ ചൈനീസ് ബോൾസം പോണൊക്കെ ഉള്ളവയൊക്കെ. പക്ഷേ ഇതുപോലുള്ള ചെടികളൊക്കെ ചുമ്മാ ഇതുപോലെ വെറും മണ്ണിനകത്ത്, അതായത് വെറും garden സോയിലിൽ തന്നെ ഇങ്ങനെ ഒന്ന് കുത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ചുവട് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിത് മണ്ണിലോട്ട് പിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ പൂക്കളെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ കുറച്ചുകൂടി ചെടിക്ക് ആരോഗ്യത്തോടെ കിളുക്കാൻ പറ്റും. ഇത് ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ കാണുമ്പോൾ ഒരു രസമുണ്ട്, ആ കുഞ്ഞു ചെടിയെ പൂവുണ്ടായെന്ന് പറയാം. പക്ഷേ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അതവിടെ നിൽക്കുന്നതിനെക്കാട്ടി നല്ല അതിൻ്റെ ചുവട്ടിൽ പെട്ടെന്ന് വേര് പിടിക്കണമെങ്കിൽ ഇതെല്ലാം കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേന് ആ പൂവിനെ കുറച്ചുകൂടെ ഉണർവാക്കി എടുക്കാനായിരിക്കും ചെടി ശ്രമിക്കുന്നത്, വേര് വരുന്നതിനെക്കാട്ടി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ദാ ഇതുപോലെ ഉള്ള പാത്രങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി വെള്ളം ഇതിൻ്റെ ചോട്ടിൽ വീഴാതിരിക്കും. അതുപോലെ തന്നെ നമ്മളിത് വേര് വന്ന് കഴിയുന്നിടം വരെയാണെങ്കിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് ഇളക്കം തട്ടാതൊക്കെ ഇരിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ളൊരു വെള്ളം ഒഴിക്കുന്ന പാത്രമൊക്കെ ഉണ്ടെങ്കിൽ ചെടി വളർത്തുന്നവർക്കൊക്കെ വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ vinca ചെടിമരം ഇവിടെ പൂർത്തിയാകുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട്, നേരത്തെ പറഞ്ഞല്ലോ, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. അത്ര വലിയ സംഭവമൊന്നുമല്ല. ഇതിങ്ങനെ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെങ്ങനെയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നതെന്നൊക്കെ. നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. ഇനി പുതിയ വീഡിയോ കാണാം.